മറ്റെല്ലാ മണ്ഡലങ്ങളിലെന്ന പോലെ ഇവിടെയും സംസ്ഥാന സർക്കാരിൻ്റെ പ്രകടനം വിലയിരുത്തപ്പെടും എന്നുള്ളത് ഉറപ്പാണ്. ക്ഷേമ പെൻഷൻ കുടിശ്ശിക, സംസ്ഥാന ജീവനക്കാരുടെ ക്ഷാമബത്ത കുടിശ്ശിക, അങ്ങനെ പലത് സാമ്പത്തിക പ്രതിസന്ധിക്ക് പല കാരണങ്ങൾ പറയാനാണെങ്കിലും പല ഘടകങ്ങളും സി പി ഐ എമ്മിന് പ്രതികൂല അല്ലെങ്കിൽ ഇടതുമുന്നണിക്ക് പ്രതികൂലമായിട്ടുണ്ട് ഗ്രൗണ്ട് നോക്കിയാൽ. അത് മാത്രമല്ല, ഇപ്പോൾ ഈ അടുത്ത് ഈ പാനൂർ കേന്ദ്രീകരിച്ചുണ്ടായ ബോംബ് സ്ഫോടനം, അത് അതിൽ പ്രതിസ്ഥാനത്തുള്ളത് സി പി ഐ എമ്മുമായോ ഡി വൈ എഫ് ഐയുമായോ ഒക്കെ ബന്ധമുള്ള ആളുകളാണ്, ചിലർ ഡി വൈ എഫ് ഐയുടെ ഭാരവാഹികളാണ്. ഇതൊക്കെ ഉണ്ടാക്കാനിടയുള്ള ഒരു ഒരു പ്രതികൂല കാലാവസ്ഥ, അത് സി പി എമ്മിൻ്റെ ഒരു രാഷ്ട്രീയ സ്വാധീനം കൊണ്ട് മാത്രം മറികടക്കാൻ സാധിക്കുന്നതാണോ?
സി പി ഐ എമ്മിന് ശരിയായ തോതിലുള്ള ഭരണവിരുദ്ധ വികാരമുണ്ട് എന്നത് സത്യമാണ്. സംസ്ഥാന സർക്കാരിനെതിരെയുള്ള ജനരോഷമുണ്ട്, അത് വോട്ടർമാരിൽ പ്രകടമാണ് താനും. ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണത്തിൻ്റെ ആദ്യഘട്ടങ്ങളിൽ സി പി എം നേതാക്കന്മാർ അത് കൃത്യമായ തരത്തിൽ തിരിച്ചറിയുകയും ചെയ്തിട്ടുണ്ട്. ഈ സാമ്പത്തികമായി സാമ്പത്തിക പ്രയാസങ്ങൾ, നിത്യനിദാന ചെലവിന് പോലും പണമില്ലാത്ത അവസ്ഥ തുടങ്ങിയ കാര്യങ്ങളിൽ ആരാണ് ഉത്തരവാദി എന്ന തരത്തിലേക്കൊന്നും പൊതുജനങ്ങളുടെ ശ്രദ്ധ വളരെ പെട്ടെന്ന് പോവില്ല. അവർക്ക് അവരുടെ നിത്യ ജീവിതത്തിൽ വരുന്ന പ്രതിസന്ധികൾ പരിഹരിക്കാനുള്ള ചുമതലയാണ് ഒരു സർക്കാരിനുള്ളത്. അതിനാണ് നിങ്ങളെ തെരഞ്ഞെടുത്തിരിക്കുന്നത് എന്ന ബോധ്യമാണ് സർക്കാരിനുള്ളത്, ജനങ്ങൾക്കുള്ളത്. അതിൻ്റെ കാരണം ആരാണ് എന്ന് എന്ന് അവരന്വേഷിക്കാറില്ല. അതുകൊണ്ട് തന്നെ കേന്ദ്രത്തെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ഒരു പരിധി വരെ മാത്രമേ ഇത് മുന്നോട്ട് കൊണ്ടുപോകാനാവുള്ളൂ. ഈ തരത്തിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ അടക്കമുള്ള പ്രയാസങ്ങളിൽ വലിയ തോതിലുള്ള പ്രതിഷേധമുണ്ട്. ആ പ്രതിഷേധം ശക്തമായ രീതിയിൽ പ്രദർശിപ്പിക്കാൻ പറ്റുന്ന ഒരിടം തന്നെയാണ് കണ്ണൂർ. കാരണം ആ മുഖ്യമന്ത്രിയുടെ നാട്, പാർട്ടി സംസ്ഥാന സെക്രട്ടറിയുടെ നാട്, യു ഡി എഫ് കൺവീനറുടെ നാട്, ഇപ്പോൾ മത്സരിക്കുന്നതാവട്ടെ സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറിയും. ഇതിൽ പരം ഒരു പ്രതിഷേധം കാണിക്കാനുള്ള ഒരവസരം അവിടുത്തെ വോട്ടർമാർക്ക് ലഭിക്കില്ല. അത് അവരിലൊരു പങ്ക് കാണിക്കും എന്ന എന്നതിൻ്റെ സൂചനകളാണ് നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭരണവിരുദ്ധ വികാരം കുറച്ചു കൊണ്ടുവരാനുള്ള തീവ്രമായ ശ്രമങ്ങൾ സി പി എം ആദ്യകാലം മുതൽ തന്നെ നടത്തിയിരുന്നു. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഈ ക്ഷേമ പെൻഷനുകളിൽ വരു വന്ന മാറ്റമാണ്. ക്ഷേമ പെൻഷനുകളിൽ വന്ന കുടിശ്ശികയാണ്. അത് ഇപ്പോൾ തകൃതിയായി വിതരണം ചെയ്യാനുള്ള പരിശ്രമങ്ങൾ നടക്കുന്നു. വലിയ തോതിൽ അതിന് പരിഹാരം കണ്ടെത്തി. ഇലക്ഷന് മുമ്പ് തന്നെ ആ പ്രശ്നം പരിഹരിക്കാനുള്ള നീക്കം സർക്കാർ നടത്തുന്നുണ്ട്. പക്ഷേ സർക്കാർ കരുതിയതുപോലെ പണ്ട് യു ഡി എഫിൻ്റെ കാലത്ത് എന്തായിരുന്നു, ഉമ്മൻചാണ്ടി ഇത്രയും കാലം ആ പതിനഞ്ച് മാസത്തോളം കുടിശ്ശിക വരുത്തിയില്ലേ തുടങ്ങിയ വാചകങ്ങളൊന്നും ജനങ്ങൾക്കിടയിൽ ചെലവാവാത്ത അവസ്ഥയായി. ഇനി അത് ഏത് രാഷ്ട്രീയ കക്ഷി ഭരിച്ചാലും ഇത്തരം ക്ഷേമ പെൻഷനുകളിൽ മാറ്റം അല്ല മാറ്റമില്ലാതെ കൊടുക്കാനാവാത്ത ഒരു ഭരണം തുടർ ഭരണത്തിലേക്ക് പോവില്ല എന്ന കാര്യം ഉറപ്പാണ്. കാരണം കഴിഞ്ഞ ഇത്രയും വർഷങ്ങളായി ഏതാണ്ട് രണ്ടാം ഒന്നാം പിണറായി സർക്കാർ വന്നതിന് ശേഷം ഏതാണ്ട് കൃത്യമായി തന്നെ കിട്ടിക്കൊണ്ടിരുന്ന ഒരു പണം, അതിനനുസരിച്ച് വളരെ ജീവിതം ചിട്ടപ്പെടുത്തിയ ലക്ഷക്കണക്കിന് ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്.
Kerala പൊതുവെ ഇങ്ങനെ വളരെ സമ്പൽ സമൃദ്ധമായി കാണപ്പെടുന്നുണ്ടെങ്കിലും വളരെ പാവപ്പെട്ട ആളുകൾ ഇതുകൊണ്ട് മാത്രം ജീവിക്കുന്ന പതിനായിരക്കണക്കിന് ആളുകളുണ്ട്. അവർ ഈ ഒരു പണം കൃത്യമായി ലഭിക്കാൻ തുടങ്ങിയപ്പോൾ അതിനനുസരിച്ച് ജീവിതം ചിട്ടപ്പെടുത്തിയവരാണ്. അവർക്ക് അതിലൊരു കുടിശ്ശിക, ഒരു മാസം പോലും കുടിശ്ശിക താങ്ങാനുള്ള കെൽപ്പില്ല. അത്തരം ഒരു സംഭവത്തിനോട് പ്രതികരിക്കുമ്പോൾ അത് പിച്ചച്ചട്ടിയുമായി നാടകമാണ് എന്നൊന്നും പറഞ്ഞ് രക്ഷപ്പെടാനാവുന്ന ഒരവസ്ഥയിലേക്ക് ഇനി ഒരു ഭരണകൂടവും Kerala ത്തിൽ മാറില്ല. അപ്പോൾ അത്തരം പ്രശ്നങ്ങൾ സ്വാഭാവികമായും ഇടത് ഈ ഇടത് സർക്കാരിനെതിരെ ഉയർന്നു വരാനുള്ള സാധ്യതയുണ്ട്. അത് ഏത് തരത്തിലേക്ക് എത്രമാത്രം അതിൽ വോട്ടിൽ അത് പ്രതിഫലിക്കുമെന്ന കാര്യമാണ് നമുക്കിനി കാണേണ്ടതുള്ളത്.
സുഭാഷ്, അതുപോലെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഈ പാനൂരിലുണ്ടായ ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണം ഏതാണ്ടൊരു മൂന്ന് ഘട്ടം എത്തുമ്പോഴാണ് പാനൂരിൽ ബോംബ് സ്ഫോടനം ഉണ്ടാകുന്നത്. അതിൽ ആരോപണ വിധേയ സ്ഥാനത്തുള്ള സി പി എമ്മുമായി ബന്ധമുള്ള ആളുകളാണ്, ഡി വൈ എഫ് ഐയുടെ പ്രാദേശിക നേതാക്കളാണ്. ഈ അക്രമരാഷ്ട്രീയം വീണ്ടും പാനൂർ എന്ന് പറയുന്നത് വടകര മണ്ഡലത്തിലാണെങ്കിൽ പോലും ഈ അക്രമരാഷ്ട്രീയം എന്നുള്ളത് കണ്ണൂരിലൊരു ചർച്ചാ വിഷയമാണ്. അത് വീണ്ടും ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ചർച്ചാ വിഷയമാകുന്നു എന്നുള്ളതും ഇടതു മുന്നണിക്ക് പ്രതികൂലമല്ലേ?
തീർച്ചയായിട്ടും അത് അത് ഇടത് മുന്നണിക്ക് വലിയ തോതിൽ ക്ഷീണം വരുത്തുന്ന ഒരു കാര്യമാണ്. കണ്ണൂരിൽ അത് എത്രത്തോളം എന്ന കാര്യം നമുക്കറിയില്ല. കാരണം സമീപകാലത്തൊഴികെ ബാക്കി കണ്ണൂരിലൊരു നിത്യരീതിയിലുള്ള നിത്യമായ ഒരു ഒരു അനുഭവമായിരുന്നു ഇത്. രണ്ടു കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും എറിഞ്ഞ് അക്കൂട്ടത്തിൽ വിജയിക്കുന്ന ആളുകൾക്ക് പിന്തുണ കിട്ടുന്ന ഒരു ഒരു രീതി, രാഷ്ട്രീയ സംസ്കാരം മുമ്പ് അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ആ കാലം മാറി, ജനം കുറെ കൂടി മാറി, എന്താ പറയുക, കുറെ കൂടി നമ്മൾ പരിഷ്കൃത മനുഷ്യരായപ്പോൾ നിർത്തിവെച്ചിരുന്ന അല്ലെങ്കിൽ രാഷ്ട്രീയ കക്ഷികളിൽ തന്നെ ഇടപെട്ട് മുഖ്യമന്ത്രിയായി ആയി വന്ന ഉടനെ തന്നെ പിണറായി വിജയൻ അടക്കമുള്ള നേതാക്കന്മാർ ഇരുപക്ഷത്തെയും വിളിച്ച് നേരിട്ട് ആർ എസ് എസുമായി ചർച്ച നടത്തി പരിഹരിച്ച് പോന്നിരുന്നൊരു വിഷയമാണ്. അവിടെയാണിപ്പോൾ ഈ കൊടും ചൂടത്ത് ആ വീടിൻ്റെയൊക്കെ മേൽക്കൂരകളിലിരുന്ന് ഇത് പൊതിഞ്ഞ് ബോംബുണ്ടാക്കുന്ന രീതി വരുന്നത്, അത് പൊട്ടിത്തെറിച്ച് യുവാക്കൾ മരിക്കുന്നത്. അത് ഈ ഒരു ഒരു ബോംബിൻ്റെ സംസ്കാരം അത് ഏത് പാർട്ടി നടത്തിയാലും അത് Kerala ത്തിലുള്ള പൊതുജനങ്ങൾ അംഗീകരിക്കില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. അതിൻ്റെ ക്ഷീണം സ്വാഭാവികമായും അതുണ്ടാക്കുന്നവർക്ക് വരുമെന്ന കാര്യം ഉറപ്പാണ്.